ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു ബീഫ് പുലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വെക്കാം. 5 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയും എടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാ സ്പൈസസും ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. നെയ്യ് വെച്ച് ചെയ്യുമ്പോഴായിരിക്കും ടേസ്റ്റ് കൂടുതൽ. എന്നിട്ട് നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും സവാളയും ഇട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാവുന്നതാണ്. നല്ല ബ്രൗൺ കളറാവുന്നിടം വരെ വഴറ്റിയെടുക്കണം. പിന്നീട് നമ്മൾ എടുത്തിട്ടുള്ള ബീഫ് നമ്മൾ കുറച്ച് ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച് ഒരു പകുതി വേവ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിൽ വരുന്നിടം വരെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഈ ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. പിന്നീട് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതേപോലെ ജീരകപ്പൊടി, ഗരം മസാല ഇത്രയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇറച്ചിക്ക് ആവശ്യമായതിനേക്കാൾ ഒരു അല്പം കൂടെ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറും ഇതിനകത്തിട്ടാണല്ലോ വേവിക്കുന്നത്, അതുകൊണ്ട് കുറച്ചുകൂടി അല്പം പൊടി ചേർക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഇറച്ചി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. പിന്നീട് നമ്മളിവിടെ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുക്കുമ്പോഴായിരിക്കും പുലാവിന് കുറച്ചുകൂടി ടേസ്റ്റ് സോഫ്റ്റും ഒക്കെ കിട്ടുന്നത്. അതുകൊണ്ട് അധികം പുളിയില്ലാത്ത തൈര് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ 1 മണിക്കൂർ കുതിർക്കാൻ വെച്ചിരുന്ന അരിയാണ് 2 കപ്പ് അളവിൽ അരി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് അരി ചേർക്കുമ്പം ആ കപ്പിൽ തന്നെ 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഓരോ അരിയുടെയും ബ്രാൻഡ് വ്യത്യാസമായതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഇടയ്ക്ക് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. വെള്ളം കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നീട് ഈ ഒരു സമയത്ത് കുറച്ച് പച്ചമല്ലി ചതച്ചിട്ട് കൊടുക്കുന്നതും നല്ലതാണ്. ഇതിന് പുലാവിന് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടുന്നതിന് സഹായിക്കും. നമുക്ക് പിന്നീട് തുറന്ന് നോക്കിയിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കാവുന്നതാണ്. മൂടി വെച്ച് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ പുലാവ് റെഡിയായിരിക്കും. നല്ല മണമാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മണമാണ്. അന്നേരം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിപ്പിച്ചേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നല്ല വീഡിയോസായിട്ട് വരുന്നിടം വരെ thank you.